നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ലോകത്തുള്ള മുഴുവൻ പ്രമേഹ രോഗികളുടെയും എന്നുമുള്ള സംശയമാണ്, പ്രമേഹ രോഗികൾ ഫ്രൂട്ട്സ് കഴിക്കാമോ, പ്രമേഹ രോഗികൾക്ക് മധുരങ്ങൾ കഴിക്കാമോ എന്നുള്ളത്. നമ്മൾ പഠിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ്സ്, ഇതെല്ലാം ഷുഗറായി മാറും ദഹനത്തിന് ശേഷം. പ്രധാനമായിട്ട് രണ്ട് ഷുഗറാണുള്ളത്, ഗ്ലൂക്കോസും ഫ്രക്ടോസും. അരി, കിഴങ്ങ്, ഗോതമ്പ് തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ദഹനത്തിന് ശേഷം ഗ്ലൂക്കോസായി മാറും. ഈ ഗ്ലൂക്കോസ് ടേസ്റ്റ്ലെസ് ആയതുകൊണ്ടാണ് അരിക്കോ കിഴങ്ങിനോ ഗോതമ്പിനോ മധുരമില്ലാത്തത്. അതേസമയം ഫ്രൂട്ട്സിന് മധുരം, തേനിന് മധുരം. ഇതിൻ്റെ അകത്തുള്ളത് ഫ്രക്ടോസാണ്. Actually fructose is sweet, glucose is tasteless. പഞ്ചസാരയുടെ അകത്ത് 50 ഗ്രാം ഗ്ലൂക്കോസും 50 ഗ്രാം ഫ്രക്ടോസുമാണുള്ളത്. And sweetness is due to fructose. So പൊതുവേ മധുരമെന്ന് പറയുമ്പോൾ എല്ലാ പ്രമേഹ രോഗികൾക്കും പേടിയാണ്. ഇതുകൊണ്ട് തന്നെ ഇവർ പലരും ഫ്രൂട്ട്സ് കഴിക്കാൻ പേടിക്കും. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഫ്രൂട്ട്സിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ശരീരത്തിലെ micro nutrients, antioxidants, phytochemicals, vitamins, minerals, flavonoids, നമ്മളുടെ ഇതെല്ലാമാണ് നമ്മുടെ ചെറുപ്പവും ചുറുചുറുക്കവും സൗന്ദര്യവും എല്ലാം നിലനിർത്തുന്നത്. നമ്മൾ ഫിലിം സ്റ്റാർസിനൊക്കെ കണ്ടാൽ മനസ്സിലാവും, ധാരാളം ഫ്രൂട്ട്സും സാലഡ്സൊക്കെ കഴിക്കുന്ന അവരുടെ സ്കിന്നിൻ്റെ എല്ലാം ഗ്ലോ പോലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സോ ഈ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് വെച്ചാൽ എന്താണ് സംഭവിക്കുന്നത് ശരിക്കും? ഫ്രൂട്ട്സിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 19ആണ്. മീൻസ് ഫ്രക്ടോസിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 19 ആണെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ 100 ആണ്. മനസ്സിലാകാൻ പറയുമ്പോൾ 100 ഗ്രാം അരിയോ കിഴങ്ങോ ഗോതമ്പോ കഴിക്കുന്ന സ്ഥലത്ത് 500 ഗ്രാമോളം ഫ്രൂട്ട്സ് കഴിക്കാം. ഈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഗ്ലൂക്കോസ് വളരെ കുറവാണ്, ഫ്രക്ടോസ് ഉണ്ട്, അതേസമയം ഫാറ്റ് തീരെയില്ല. അതിൻ്റെ അകത്ത് antioxidants, phytochemicals, vitamins, minerals ഒക്കെ ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ഫൈബേഴ്സ് ഉണ്ട്, നാരുകൾ. സോ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം ഏറ്റവും നന്നാക്കുന്നതും കുടലിൽ ഗ്ലൂക്കോസിനെ ഫാറ്റെല്ലാം പിടിച്ചു നിർത്തി കുടലിൻ്റെ അകത്ത് അബ്സോർപ്ഷൻ കുറക്കുന്നത് ഫൈബേഴ്സാണ്. സോ ഇത് ഏറ്റവും കൂടുതലുള്ളത് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലുമാണ്. സോ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണം ശരിക്ക് ഗ്ലൂക്കോസും ഫാറ്റും തീരെ കുറവുന്നതിനേക്കാൾ ഉപരി ധാരാളം ഫൈബർ ഉള്ളത് കൊണ്ടും ഒപ്പം ഈ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോകെമിക്കൽസ്, വിറ്റാമിൻസ്, മിനറൽസ് എല്ലാം ധാരാളം ഉള്ളത് കൊണ്ട് നമ്മുടെ ചെറുപ്പവും ചുറുചുറുക്കവും സൗന്ദര്യവും നിലനിർത്താൻ സഹായിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊക്കെയാണ് നല്ല ഫ്രൂട്ട്സ് എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് നമ്മുടെ എല്ലാം വീട്ടിൽ കിട്ടുന്ന പപ്പായ, പേരക്ക. ഇത് രണ്ടും നമ്മൾ ശരിക്കും മനസ്സിൽ കാണാം. ധാരാളം ഫൈബർ റിച്ച് ആയിട്ടുള്ള വളരെ കുറച്ച് ഷുഗർ മാത്രമുള്ള പപ്പായയും പേരക്കയും നമുക്ക് ഏറ്റവും മുൻപന്തിയിൽ കൊടുക്കാം.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ രണ്ട് ഉരുണ്ട പഴങ്ങൾ, ഒന്ന് പോമിഗ്രനേറ്റ്, മാതള നാരങ്ങ, അനാർ എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ അകത്ത് പേൾസ് പോലെ ഉണ്ട്, അതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉണ്ട്. അതൊരു നാച്ചുറൽ അഫ്രോഡിസിയൊക്കെയാണെന്നാണ് പറയുന്നത്. സെക്സ് പ്രോബ്ലംസ് ഉള്ള ആൾക്കാർക്ക് ഗുണം ചെയ്യുന്നൊക്കെ പറയുന്നത്. ഒപ്പം തണ്ണിമത്തൻ, ധാരാളം വെള്ളമുണ്ട്, ധാരാളം നാരുണ്ട്, വളരെ കുറച്ച് ഷുഗർ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അതുപോലെ butter fruit, passion fruit. Passion fruit അത് വൈറ്റമിൻ സി റിച്ചാണ്. ക്യാൻസർക്ക് പ്രിവെൻറ്റ് വൈറ്റമിൻ സി വളരെ നല്ലതെന്ന് പറയുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടൊക്കെ അങ്ങനത്തെ ഗുണം ചെയ്യും. ബട്ടർ ഫ്രൂട്ട് ലോകത്തെ ഏറ്റവും നല്ല ഫ്രൂട്ടെന്നാണ് ശരിക്കും പറയേണ്ടത് ബട്ടർ ഫ്രൂട്ടിനെ. കാരണം അതിൻ്റെ അകത്ത് 18% ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. നമുക്ക് ഈ ക്യാൻസറൊക്കെ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനെല്ലാം ക്ലീൻ ചെയ്യുന്നത് ആൻറ്റി ഓക്സിഡൻസാണ്. അതുപോലെ നമ്മുടെ രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന LDL bad cholesterol, അതൊക്കെ ഓക്സിഡൈസ്ഡ് ആയിട്ട് അടിഞ്ഞുകൂടിയാണ് ബ്ലോക്സ് ഉണ്ടാക്കുന്നത്. നമ്മുടെ അകത്തുള്ള ഈ ഓക്സിഡേറ്റീവ് പ്രോസസ്സിനെ എല്ലാം ബ്ലോക്ക് ചെയ്യുന്നത് ആൻറ്റി ഓക്സിഡൻസാണ്. സോ ഇതൊക്കെ ഏറ്റവും കൂടുതലുള്ളതുകൊണ്ട് ഈ ഫ്രൂട്ട്സ് എല്ലാം ഏറ്റവും നല്ല ഫ്രൂട്ട്സിൽ പെടുത്താം. അതുകൊണ്ട് ആപ്പിൾ, അനാറ്, തണ്ണി, ഇതെല്ലാം ബാക്കിയുള്ള മുന്തിരി, പൈനാപ്പിൾ തുടങ്ങിയ ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾ ആവശ്യത്തിന് കഴിക്കാം. നമ്മൾ അധികമായാൽ അമൃതും വിഷം എന്നുള്ള ഒന്ന് മനസ്സിലുണ്ടായാൽ മാത്രം മതി. പിന്നെ പൊതുവെ എല്ലാവരും ചോദിക്കും, ചക്ക പച്ച കഴിക്കുമ്പോൾ അത് പച്ചക്കറിയാണ്, പഴുത്തത് കഴിക്കുമ്പോൾ പഴമാണ്. പക്ഷെ മലയാളിയുടെ പ്രോബ്ലം, ഒരു ചക്ക എടുത്തിട്ട് ആ ചക്ക മുഴുവനും തിന്ന് തീർക്കാതെ അവിടെ നിന്ന് എഴുന്നേക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വയറാണെന്ന് വിചാരിച്ച് കഴിക്കാൻ പഠിച്ചാൽ ചക്കയൊക്കെ ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണങ്ങളിൽ പെടുത്താം. അതുപോലെ മാങ്ങയും ആവശ്യത്തിന് കഴിക്കാം. പഴങ്ങളാണ് പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ വാഴപ്പഴങ്ങൾ. അതിൽ തന്നെ റോബസ്റ്റ, ഞാലിപ്പൂവൻ, പൂവൻ, മൈസൂർ പഴം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് കഴിക്കാം. അധികം വേണ്ട, ഒന്നോ രണ്ടോ എല്ലാം കഴിച്ചോളൂ. അപ്പോൾ കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർക്കെല്ലാം രാത്രി ഇത് കഴിച്ച് കിടന്നാൽ കുടലിന് നല്ലതാണത്. അതേസമയം പുഴുങ്ങി കഴിക്കുന്ന ഒരു പഴം, നമ്മൾ നേന്ത്രപ്പഴം, അത് പലരുടെയും ഷുഗർ കൂട്ടുമെന്ന് കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ കഴിച്ച് നോക്കുക, കഴിച്ച് നോക്കിയിട്ട് ഷുഗർ കൂടുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും കഴിക്കാം. നമുക്കിഷ്ടപ്പെട്ട ഈ ഫ്രൂട്ട്സൊക്കെ വേണ്ടാന്ന് വെച്ച് പേടിച്ചിട്ട് പട്ടിണി കിടന്നിട്ട് എത്ര പേരുടെ പ്രമേഹം മാറിയിട്ടുണ്ട്? അതേ നമ്മൾ കഴിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്തുകൂടെ എന്തെല്ലാം കഴിക്കുമ്പോൾ കൂടുന്നുണ്ട്. ഒപ്പം നമ്മൾ വ്യായാമം കൊണ്ട് കവർ ചെയ്തുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിച്ചാൽ നമ്മുടെ ഹെൽത്ത് ലെവൽ മാറുന്നത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും വിത്തിൻ ഫ്യൂ ഡേയ്സ്. പരീക്ഷിച്ച് നോക്കുക സ്വന്തം ജീവിതത്തിൽ.